കഞ്ചാവുമായി പിടിയിലായതിന് പിന്നാലെ റാപ്പർ വേടനെ അനുകൂലിച്ച് സിനിമാ പ്രവർത്തകരും ദളിത് ആക്ടിവിസ്റ്റുകളും എഴുത്തുകാരും രംഗത്ത്. സമൂഹമാധ്യമങ്ങളിൽ നിരവധി പോസ്റ്റുകൾ വേടന് അനുകൂലമായി പ്രത്യക്ഷപ്പെടുന്നുണ്ട്. വേടൻ ഇവിടെ വേണമെന്നാണ് ഗായകൻ ഷഹബാസ് അമന്റെ പോസ്റ്റ്. വേടനെ ഇല്ലാതാക്കാനുള്ള നീക്കം സമൂഹം നടത്തരുതെന്ന് യാക്കോബായ സഭ നിരണം മുൻ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കൂറിലോസും പ്രതികരിച്ചു. എന്നാൽ ലഹരിയെ അനുകൂലിക്കുന്ന ഒരു നിലപാടും തന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
വേടന്റെ രാഷ്ട്രീയ നിലപാടിനോടൊപ്പം നിൽക്കുമ്പോഴും ലഹരിക്കെതിരെയാണ് എൻ്റെ നിലപാടെന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് വേടനായാലും വിനായകനായാലും മോഹൻലാലായാലും മമ്മൂട്ടിയായാലും ഞാനായാലും ആര് ലഹരി ഉപയോഗിച്ചാലും അത് നിയമത്തിൻ്റെ വഴിയിൽ തന്നെ അതിനെ കൊണ്ടുപോകേണ്ടതുണ്ട്. നിയമം നിയമത്തിൻ്റെ വഴിക്ക് തന്നെ പോകേണ്ടതുണ്ട്. ശിക്ഷ ആർക്കാണേലും ലഭിക്കേണ്ടതുമാണ്.
വിവരങ്ങളുമായി ലേബി സജീന്ദ്രൻ നമുക്കൊപ്പം. ഗുഡ് ഈവനിംഗ് ലേബി സജീന്ദ്രൻ. പുലിപ്പല്ലിനെ കുറിച്ച് പറയുമ്പോൾ ആനക്കൊമ്പിനെ കുറിച്ചുള്ള ഉപമ, അങ്ങനെ പലതരത്തിലാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്നത്. വേടൻ പിടിയിലാകുന്നത് ഒരു കഞ്ചാവ് കേസിലാണ് എന്നതുപോലും മാറ്റി നിർത്തിക്കൊണ്ട് വേടനെ വേട്ടയാടുന്നു എന്നതിലേക്കും തിരിച്ചുവിടുന്നുണ്ട് ചർച്ചകൾ. എന്തൊക്കെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഒപ്പം പൊതു ഇടങ്ങളിൽ നമ്മൾ കാണുന്നത് ലേബി?
Good evening Sujaya. ഇതിനു മുമ്പ് സിനിമ രംഗത്തുള്ളവരൊക്കെ പിടിയിലായപ്പോഴൊന്നും ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ വന്നിട്ടില്ല. അത് വേടന്റെ കറുപ്പിന്റെ രാഷ്ട്രീയത്തോടുള്ള ഒരു ഐക്യദാർഢ്യപ്പെടലായി തന്നെ നമുക്ക് കണക്കാക്കാം. അതുകൊണ്ടാണ് യാക്കോബായ സഭയുടെ നിരണം മുൻ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മോർ കൂറിലോസ് മെത്രാപ്പോലിത്ത ഇത്തരത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹം പിന്നെ ഒരു വിമോചന ദൈവശാസ്ത്രത്തിന്റെ വക്താവൊക്കെയാണ് സഭയിൽ. അതുകൊണ്ടാണ് അദ്ദേഹം വളരെ ലിബറലായി ഇത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം ഉൾപ്പെടെയുള്ളവർ, എഴുത്തുകാരൻ എസ് ജോസഫ്, കവി എസ് ജോസഫ് അടക്കമുള്ളവർ, സാഹിത്യരംഗത്ത് നിന്നുള്ളവരും അതുപോലെ തന്നെ ആക്ടിവിസ്റ്റുകളും എല്ലാം ഇതുമായി അനുകൂലിച്ചുകൊണ്ടുള്ള പ്രതികരണം ഇന്നലെ മുതൽ തന്നെ നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. അതിൽ പ്രധാന പ്രതികരണങ്ങളിൽ ചിലത് എസ് ജോസഫ് പറഞ്ഞിരിക്കുന്നത്, വേടനെ ഒന്ന് ഉപദേശിച്ച് വിട്ടാൽ പോരെ, ചെറിയ തെളിവുകളൊക്കെ ഉള്ളേ ഉള്ളൂ, ആ ചെറു തെളിവുകളൊക്കെ എടുത്ത് കുട്ടയിലിടൂ, വലിയ കുറ്റവാളികളൊക്കെ ഇവിടെ രക്ഷപ്പെടുമ്പോൾ ചെറിയ കുറ്റവാളികളെയാണോ ശിക്ഷിക്കുന്നത് എന്നുള്ള രീതിയിലാണ് എസ് ജോസഫ് പ്രതികരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള പ്രതികരണങ്ങൾ നമ്മൾ ഇന്നലെ മുതൽ തന്നെ കാണുന്നുണ്ട്. ഹരീഷ് വാസുദേവൻ പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ ലാസർ ഷൈൻ എഴുത്തുകാരന്റെ പോസ്റ്റ് വന്നിട്ടുണ്ട്. ഷഹബാസ് അമന്റെ പ്രതികരണം വന്നിരിക്കുന്നത് ഇവിടെ വേടൻ ഇവിടെ വേണമെന്നാണ്. ഇത്തരത്തിൽ പല പ്രതികരണങ്ങളും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. ലാലി PM അഭിനേത്രിയാണ്. അതുപോലെ തന്നെ ചന്തുനാഥ് നടൻ പറഞ്ഞിട്ടുണ്ട്. മൃദുലാദേവി സിനിമാ പ്രവർത്തകയും ആക്ടിവിസ്റ്റ് ആയ മൃദുലാദേവി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ പ്രതികരണങ്ങൾ വരുന്നുണ്ട്. സുജയ, ശ്രദ്ധിക്കേണ്ട കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാമായി സിനിമാ മേഖലയിൽ നിന്നുള്ളവർ ഉൾപ്പെട്ട ലഹരി കേസുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്തൊന്നും ഇത്തരത്തിലുള്ളൊരു സമൂഹത്തിൽ നിന്നുള്ള അഭിപ്രായ രൂപീകരണം ഉണ്ടായിട്ടില്ല. ഇന്ന് വ്യത്യസ്തമായി ഇതിൽ വേടൻ മുന്നോട്ട് വയ്ക്കുന്ന ഒരു കറുപ്പിന്റെ രാഷ്ട്രീയം തന്നെയാണ് ഇത്തരത്തിലുള്ള അഭിപ്രായ രൂപീകരണം സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ നിന്ന് ഉയർന്നു വരാൻ കാരണമെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു Sujaya.
Okay, thank you. Lebi സജീന്ദ്രനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.